ശ്രീ നരേന്ദ്ര ദാമോദർ മോദിജി ലോകത്തിന് മാതൃകയാവുകയാണ്. ഇത് ഞാൻ പറയുമ്പോൾ എൻ്റെ പ്രേക്ഷകരായ ചില ആളുകൾ വിചാരിക്കും, സാധാരണ ഇത്തരം നിലപാടുകളെ, ഈ BJPയുടെയൊക്കെ നിലപാടുകളെ പലതിനെയും എതിർക്കുന്ന ഒരാളാണല്ലോ ഞാൻ, പിന്നെ എന്തുകൊണ്ടാണ് അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തൊരു ന്യൂസ് ഇറക്കുന്നത് എന്നൊരു ചോദ്യം നിങ്ങൾ പ്രിയപ്പെട്ട പ്രേക്ഷകർ ചോദിച്ചേക്കാം. അതിൻ്റെ ഉത്തരം ആദ്യം പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ന്യൂസിലേക്ക് പോവാം. അതായത് കാലചക്രം എന്ന് പറയുന്നത് അതിങ്ങനെ കറങ്ങി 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 വരുന്ന ഒരു സംഭവമാണല്ലോ. അതൊരു പക്ഷേ നമ്മുടെ മോദിജി, ശ്രീ മഹാനായ മോദിജി മറന്ന് കാണും. പക്ഷെ ഇപ്പോൾ അദ്ദേഹത്തിന് കറക്റ്റായിട്ട് ഓർമ്മ വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ BJPയിലെ തന്നെ ചെറുപ്പക്കാരായ മധ്യവയസ്കരായ പ്രായമുള്ള BJP നേതാക്കൾ തന്നെ ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹത്തിനെ ഓർമ്മിപ്പിച്ച് ഇപ്പോ ശ്രീ നരേന്ദ്ര ദാമോദർ മോദിജിയെ വല്ലാത്തൊരു പ്രതിസന്ധി ഘട്ടത്തിൽ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. സത്യത്തില് പ്രധാനമന്ത്രി പോയിട്ട് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി പോലും ആകാത്ത രീതിയിലുള്ള ഒരു ബ്ലോക്കാണ്, ബ്ലോക്കല്ല ആക്ച്വലി അവരുടെ നിയമസംഹിത അങ്ങനെ ആയതുകൊണ്ട് അവിടെ എത്തി നിൽക്കുകയാണ് ശ്രീ നരേന്ദ്രമോദിയുടെ അവസ്ഥ. അതായത് ഇനി LK അദ്വാനിയും അതുപോലെ തന്നെ മനോഹർ ജോഷിയും ഒക്കെ പോയ വഴിയിലേക്ക്, വാർദ്ധക്യ സഹജമായ അവസ്ഥാ ജീവിതത്തിലേക്ക് അദ്ദേഹം ശ്രീ നരേന്ദ്രമോദിയും നാളെ മാറുകയാണ്. വേറൊന്നുമല്ല, നമ്മുടെ കേന്ദ്രം ഭരിച്ചുകൊണ്ടിരുന്ന BJP പാർട്ടിയുടെ ഒരു ബയലോ ഉണ്ട്, വളരെ പ്രധാനപ്പെട്ട ബയലോ ആണ്. അതായത് 75 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആരെയും പാർട്ടി സ്ഥാനങ്ങൾ ഏൽപ്പിക്കാനോ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാവാനോ പ്രധാനമന്ത്രിയാവാനോ ഒന്നും കഴിയില്ല. പെൻഷൻ പറ്റുന്ന പ്രായം BJP പാർട്ടിയിലെ ബയലോ അനുസരിച്ച് പെൻഷൻ പറ്റേണ്ട പ്രായം 75 വയസ്സാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു സ്ഥാനത്ത് ഇരിക്കാൻ കഴിയില്ല എന്നുള്ള ശക്തമായ ബയലോ റൂൾസ് അത് ശ്രീ നരേന്ദ്രമോദിക്ക് ഇതാ ബാധിച്ചിരിക്കുന്നു. തീർച്ചയായും ശ്രീ നരേന്ദ്രമോദി ഇതിനു മുമ്പ് അദ്ദേഹം തന്നെയാണ് ഇത് കൊണ്ടുവന്നത്. LK അദ്വാനിയും മനോഹർ ജോഷിയും പോലുള്ള പാർട്ടി നേതാക്കന്മാരെ അവരുടെ സ്ഥാനത്ത് നിന്ന് മാറ്റാനായിട്ട് ഉപയോഗിച്ച ആയുധം തന്നെ ബൂമറാങ്ക് പോലെ ദാ തിരിച്ച് ശ്രീ നരേന്ദ്ര മോദിയുടെ മുന്നിലേക്ക് വരികയാണ്. അതാണ് കാലചക്രം എന്ന് പറയുന്നത്. അതങ്ങനാണ്, കാലത്തിന്റെ കണക്കുകൾ അങ്ങനെയാണ്. നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ, നമ്മൾ ചെയ്ത ശരിയും തെറ്റിനും കാലം കണക്കു പറയാതെ, ശരിയും തെറ്റിനും ഗുണവും ദോഷവും ചെയ്യാതെ കാലങ്ങളൊന്നും നമ്മളുടെ മുന്നിലൂടെ കടന്നു പോകില്ല എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? ഇതാ അത് യാഥാർത്ഥ്യമായിരിക്കുന്നു. അങ്ങനെ നോക്കുകയാണെങ്കിൽ ശ്രീ നരേന്ദ്രമോദി ലോകത്തിനൊരു മാതൃകയാവുകയാണ്. എങ്ങനെയാണ് മാതൃകയാവുന്നത്?
കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ ശ്രീ നരേന്ദ്രമോദി 2002 നടന്ന ഒരു കലാപവുമായിട്ട് ബന്ധപ്പെട്ടാണ് ലോകം അദ്ദേഹത്തെ, ഇന്ത്യ അദ്ദേഹത്തെ അറിയപ്പെടുന്നത്. ഗുജറാത്തിലെ ഒരു മുഖ്യമന്ത്രിയായിരുന്ന അദ്ദേഹത്തെ ഇന്ത്യ അറിയപ്പെടുന്നത് ആ രീതിയിലാണ്. അതിനുശേഷം പല കലാപരിപാടികളിലൂടെയും അദ്ദേഹം പ്രധാനമന്ത്രി സ്ഥാനത്തെത്തി. നമുക്കറിയാം, അന്ന് BJPയുടെ പ്രധാന നേതാക്കന്മാരായ LK Advani ഉൾപ്പെടെ, അതായത് ഇന്ത്യ മുഴുവൻ രഥമുരട്ടി, അതുപോലെ തന്നെ BJPക്ക് ശക്തി പകർന്ന, BJPയെ ഒരു ദേശീയ പ്രസ്ഥാനമാക്കി മാറ്റിയ ശ്രീ LK Advani, അദ്ദേഹത്തെ പ്രധാനമന്ത്രിയായി സുഖിച്ച് സന്തോഷത്തോടെ ജീവിക്കേണ്ട സമയത്തിൽ ശ്രീ നരേന്ദ്രമോദി ആ സമയത്ത് 75 വയസ്സ് പ്രായപരിധി എന്നൊരു വാള് കൊണ്ടുവന്ന് അദ്ദേഹത്തിനെ, നമുക്കറിയാം, കുറച്ചുനാൾ മുമ്പുണ്ടായിരുന്ന ഇന്ത്യയിൽ BJPയുടെ പ്രമുഖന്മാരായ നേതാക്കന്മാരായിരുന്നല്ലോ LK Advani, Sunil Manohar Joshi, അതുപോലുള്ള നിരവധി നേതാക്കന്മാർ. അവരൊക്കെയും ഇന്ത്യയുടെ BJP ഭരണത്തിൽ വരുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവുകയും അല്ലെങ്കിൽ അതേ പൊസിഷനിലുള്ള മന്ത്രിമാരാവുകയും അവരുടെ കുറച്ചു വർഷമെങ്കിലും സന്തോഷത്തോടെ സുഖിച്ച് ജീവിക്കേണ്ട ഒരു സമയം എത്തിയപ്പോഴേക്കും ശ്രീ നരേന്ദ്രമോദി പാർട്ടിയിലെ കുറച്ച് ആളുകളെ കൂട്ടുപിടിച്ചുകൊണ്ട് 75 വയസ്സ് എന്ന ആയുധം കൊണ്ടുവന്ന് ശ്രീ LK അദ്വാനിയും അതുപോലെ തന്നെ സുനിൽ മനോഹർ ജോഷിയും പോലുള്ള ആളുകളെ വെട്ടിമാറ്റി അവിടേക്ക് ആ സ്ഥാനത്തേക്ക് വന്ന ആളാണ് ശ്രീ നരേന്ദ്രമോദി. എന്നാൽ കാലചക്രം ഇങ്ങനെ കറങ്ങി വരികയാണല്ലോ. പ്രായം ഇങ്ങനെ നമുക്ക് 3 ലക്ഷം രൂപയുടെ കൂണ് കഴിച്ചും കോടികൾ വിലയുള്ള ആഹാരം കഴിച്ചിട്ടൊന്നും കാര്യമില്ലല്ലോ. കാലത്തിനെ പിടിച്ചു നിർത്താൻ കഴിയില്ല, അതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. ശരീരത്തിനെ നമുക്ക് പിടിച്ചു നിർത്താൻ കഴിയില്ല, അതിങ്ങനെ ശരീരത്തിനെ മനസ്സിനെയും ആയുസ്സിനെയും പിടിച്ചു നിർത്താൻ കഴിയില്ല, അതിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമല്ലോ. പ്രത്യേകിച്ച് സമയം. ആ സമയത്തിന്റെ കാലചക്രം കറങ്ങി ദാ ബൂമറാങ്ക് പോലെ അന്ന് കൊണ്ട് ശ്രീ നരേന്ദ്രമോദി കൊണ്ടുവന്ന ബൂമറാങ്ക് പോലുള്ള ഒരു ആയുധം 75 വയസ്സ് പ്രായം ഇന്നതാ ശ്രീ നരേന്ദ്രമോദിയിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി അടുത്ത തവണ BJP ഭരണത്തിൽ വരുന്നോ പ്രധാനമന്ത്രി ആവുന്നല്ല പറഞ്ഞത്, പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി പോലും ആകാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് ശ്രീ നരേന്ദ്രമോദി മാറിയിരിക്കുന്നു. ഇനി എന്താണെന്നുള്ളത് ഒരു ചോദ്യചിഹ്നം മാത്രമാണ്. ഇനി അടുത്ത പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് അല്ലെങ്കിൽ ആ ഒരു ഗണത്തിലേക്ക് വരുന്നത് ആരാണെന്ന് പോലും ഇപ്പോൾ BJPയിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നു. BJPയിൽ തന്നെയുള്ള നേതാക്കന്മാരാണ് ഇതിങ്ങനെ ഈ ഒരു പ്രായപരിധിയുടെ കാര്യം ഇപ്പോൾ കൊണ്ടുവന്നതും ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നതും. തീർച്ചയായും രണ്ട് കാര്യങ്ങൾ ഇവിടെ നമുക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒന്ന്, കാലചക്രം കറങ്ങി വരുമ്പോൾ ഇനി പ്രധാനമന്ത്രിയല്ല, അമേരിക്കൻ പ്രസിഡന്റ് അല്ല, ആരാണെങ്കിലും കാലചക്രത്തെ പിടിച്ചു നിർത്താൻ കഴിയില്ല, ആയുസ്സിനെ പിടിച്ചു നിർത്താൻ കഴിയില്ല, അതിങ്ങനെ വന്ന് ചേർന്നുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഈ ലോകത്ത് നമ്മൾ എന്തൊക്കെ ഗുണങ്ങൾ ചെയ്തോ എന്തൊക്കെ ദോഷങ്ങൾ ചെയ്തോ അതൊക്കെ അനുഭവിക്കാതെ ഈ ലോകത്തു നിന്നും ആർക്കും ഒരു മടക്കവും ഉണ്ടാവില്ല എന്നുള്ളതാണ് വാസ്തവം. അക്കാര്യത്തിൽ ശ്രീ നരേന്ദ്രമോദി ലോകത്തിന് മാതൃക തന്നെയാണ്. നമ്മൾ എന്ത് ചെയ്യുന്നോ അതിന്റെ ഫലം, അത് ഗുണമാണെങ്കിലും ദോഷമാണെങ്കിലും ബൂമറാങ്ക് പോലെ നമ്മളുടെ മുന്നിലേക്ക് വരിക തന്നെ ചെയ്യും.